ഇസ്രായേൽ ആക്രമണം തുടരുന്ന ഗസയിലേക്ക് കൂടുതൽ സഹായവുമായി ഖത്തർ. അവശ്യവസ്തുക്കൾ അടങ്ങിയ നാൽപ്പത്തൊൻപത് ട്രക്കുകളാണ് ഗസയിലെത്തുന്നത്. ഒരു ലക്ഷത്തിലേറെ പേർക്ക് സഹായത്തിന്റെ ഗുണഫലം ലഭിക്കും.
മുപ്പതിനായിരത്തോളം പേർക്ക് പ്രയോജനം ലഭിക്കുന്ന നാലായിരത്തി എഴുന്നൂറ്റി നാല് ഫുഡ് പാർസലുകൾ, അൻപതിനായിരം പേർക്കുള്ള ഭക്ഷണ കൂടകൾ, നാൽപ്പത്തി മൂവായിരം ആളുകൾക്ക് ഗുണഫലം ലഭിക്കുന്ന നൂറ്റി എഴുപത്തിനാല് ടൺ ധാന്യപ്പൊടികൾ, അയ്യായിരം യൂണിറ്റ് ബേബി ഫുഡ് എന്നിവയാണ് ഖത്തറിന്റെ സഹായം. ഈജിപ്തിലും ജോർദാനിലുമാണ് അവശ്യ വസ്തുക്കൾ വഹിച്ചുള്ള ട്രക്കുകൾ ഇപ്പോഴുള്ളത്. കെറം ഷാലോം റഫ അതിർത്തി വഴി ഇവ വൈകാതെ ഗസയിൽ പ്രവേശിക്കും. മാസങ്ങൾ നീണ്ട ഉപരോധത്തിന് ശേഷം ഗസയിലേക്ക് സഹായമെത്തിക്കുന്നതിനായി മാനുഷിക ഇടനാഴി തുറക്കാൻ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സമ്മതിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ദുരിതബാധിതർക്കുള്ള സഹായമെത്തുന്നത്. Qatar Fund for Development, Qatar Charity, Qatar Red Crescent എന്നീ സംഘടനകളുമായി ചേർന്നാണ് സഹായ വിതരണം. ഗസ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം യു എൻ രക്ഷാസമിതിയിൽ ഇസ്രായേൽ നിലപാടിനെ ഖത്തർ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഫലസ്തീനികൾക്കെതിരെ ഭക്ഷണവും പട്ടിണിയും ജൂതരാഷ്ട്രം യുദ്ധായുധമായി ഉപയോഗിക്കുന്നു എന്നായിരുന്നു ഖത്തറിന്റെ വിമർശനം. വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടൽ അനിവാര്യമാണെന്നും ഖത്തർ സ്ഥിരം പ്രതിനിധി ചൂണ്ടിക്കാട്ടിയിരുന്നു. MediaOne, Doha.